നമസ്കാരം. അങ്ങനെ anumol ജയിച്ചു, എല്ലാരും അറിഞ്ഞല്ലോ. പക്ഷെ എനിക്കിവിടെ പറയാനുള്ളത്, ഇവിടെ PR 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 എന്ന് പറഞ്ഞുകൊണ്ട് മോങ്ങുന്ന കുറെ പേരുണ്ടല്ലോ. അകത്തുള്ള കണ്ടസ്റ്റൻസ് ആയിക്കോട്ടെ, കഴിവില്ലാത്ത ഗതിയില്ലാത്ത കണ്ടസ്റ്റന്റ് ആയിക്കോട്ടെ, പുറത്തിരുന്ന് കുറെ പേര് കിടന്നടിക്കുന്നു PR-ന്റെ ബലം കൊണ്ടാണ് ജയിച്ചതെന്ന് ഘോരഘോരം പ്രസംഗിക്കുക. അവിടെ ഇരുന്ന് മോങ്ങി അവരുടെ ദുഃഖം മോങ്ങി തീർക്കുന്നവരടുത്ത് PR അല്ല, PR അല്ല, ഡേ ഫസ്റ്റ് വീക്ക് മുതൽ വ്യക്തമായ ഭൂരിപക്ഷം anumolക്ക് ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇന്ന് വന്ന വോട്ടിംഗ് പെർസെന്റേജ്. ഡേ വീക്ക് 1 മുതൽ തുടങ്ങിയ വോട്ടിംഗ് പെർസെന്റേജ് കണ്ണു തുറന്ന് കാണ്. PR എന്ന് പറയുന്ന കരയുന്നവരെ കണ്ണു തുറന്ന് കാണ്. ഡേ വീക്ക് 1-ല് anumolക്ക് എത്രയുണ്ട്, വീക്ക് ലാസ്റ്റ് ആയപ്പോ anumolക്ക് എത്രയുണ്ടെന്ന് കണ്ണു തുറന്ന് കാണ്. എത്ര കണ്ടാലും നിങ്ങൾ സമ്മതിക്കില്ല. നിങ്ങൾ അവിടെ ഇരുന്ന് നിങ്ങളുടെ പരാജയം മോങ്ങി തീർക്കും, വേറെ എന്തെങ്കിലും പറഞ്ഞ് മോങ്ങി തീർക്കും. അപ്പോ നമുക്കത് നോക്കാം. ഓക്കെ, നോമിനേഷൻ വീക്ക് 1-ല് anumol ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ വോട്ട് ആ സമയത്ത് 26.7%. അതായത് വീക്ക് 1-ലെ anumolക്കായിരുന്നു മുൻപന്തി. anumolായിരുന്നു ഏറ്റവും ടോപ്പിൽ, കണ്ടല്ലോ, 26.7. രണ്ടാം സ്ഥാനം ഞെട്ടിച്ചുകൊണ്ട് ആരാണെന്ന് അറിയാമോ? രേണു സുധിയാണ്. രണ്ടാം സ്ഥാനം രേണു സുധിയും മൂന്നാം സ്ഥാനം ഈ പറയുന്ന അല്ല രേണു സുധിക്കും ജിസൈലിനും ഒരേ വോട്ടുകൾ തന്നെയായിരുന്നു, ഏതാണ്ട് 21.9%. അന്നാണ് നമ്മുടെ മുൻഷി ഔട്ടായത്. വീക്ക് ടൂവിൽ anumol ഇല്ലായിരുന്നു. അവിടെ ലീഡ് ചെയ്തത് മറ്റാരുമല്ല, ഷാനവാസാണ്. മനസ്സിലായോ? ഷാനവാസ് ലീഡ് ചെയ്യുന്നു, മറ്റാരും ഇല്ലായിരുന്നു. നമുക്ക് എടുത്തു പറയുന്ന അനീഷോ ഈ പറയുന്ന ഇവരെ ഇപ്പൊ അക്ബറിനൊക്കെ വളരെ കുറവാണ്, 3.9. രണ്ടുപേര് അന്ന് ഔട്ടാവുമായിരുന്നെങ്കിൽ അക്ബറും കൂടി പുറത്തായിനെ. ഇനി വീക്ക് ത്രീയിൽ anumol ഉണ്ടായിരുന്നു, ഷാനവാസ് ഉണ്ടായിരുന്നു. വീക്ക് ത്രീയിൽ anumolന്റെ പെർസെന്റേജ് 29.5, 30%. പക്ഷെ അതിൽ ആ വീക്ക് 2-ൽ ഷാനവാസിന് നല്ല വോട്ടുണ്ടായിരുന്നു കേട്ടോ. വീക്ക് 3-ൽ ഷാനവാസ് 33% anumolെക്കാട്ടി ഫ്രണ്ടിലാണ്. മനസ്സിലായോ? അടുത്ത വീക്ക് ഫോറിൽ anumol ഇല്ലായിരുന്നു. അവിടെ നൂറയാണ് ഈ പറയുന്ന എന്താണ് ടോപ്പ് അടിച്ചിങ്ങനെ. അവിടെ anumolോ അനീഷോ ഷാനവാസോ ഇല്ലായിരുന്നു. അപ്പൊ ആ വീക്കിൽ നൂറയാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. അടുത്ത വീക്ക് ഫൈവിൽ anumol ഉണ്ട്, ഈ പറയുന്ന ഷാനവാസ് ഉണ്ട്, അനീഷും ഉണ്ട്. വീക്ക് 5-ൽ നോക്കണം, വ്യക്തമായ ലീഡ് അനീഷിനേക്കാളും ഏതാണ്ട് 2%. 2% എന്ന് പറയുമ്പോൾ നല്ല ലീഡ് വരും. മനസ്സിലായോ? 10-25,000-ത്തിന്റെ ലീഡ് അല്ലെങ്കിൽ ഒരു 10-25,000-ത്തിന് മേലിലുള്ള ലീഡ് വരും. അവിടെ അനീഷിന് 18%-വും അനുമോൾക്ക് 19.9, ഷാനവാസിന് 14% ഉണ്ട്. ഇനി അടുത്ത വീക്ക് 6-ലേക്ക് വരുമ്പോൾ, വീക്ക് 6-ലേക്ക് അവിടെയും അനീഷും ഈ പറയുന്ന അനുമോളും ഉണ്ട്. അവിടെ അനീഷിന് ചെറിയ ഒരു ലീഡുണ്ട്. 23.3% പിന്നീട് അനുമോൾക്കെങ്കിൽ 23.6% ആർക്കായി? ഈ പറയുന്ന നമ്മുടെ അനീഷിനായി. അതായത് ഒരു 0.3% ലീഡുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഒരു കാര്യം നോക്കി കഴിഞ്ഞാൽ വീക്ക് ഫോറിൽ നോ എവിക്ഷൻ ആയിരുന്നു. അന്ന് നമ്മളെല്ലാം പറഞ്ഞു ഏറ്റവും അന്ന് പുറത്താവാനുള്ളത് ആര്യനാണെന്ന് എന്താ പറഞ്ഞു കണ്ട കറക്റ്റ് 6.1% ഉള്ളൂ. അന്ന് നോ എവിക്ഷൻ വെച്ചത് ആര്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയായിരുന്നു എന്നുള്ളത് മനസ്സിലായില്ല. അടുത്ത വീക്ക് 7-ലേക്ക് വന്നാൽ അവിടെ അനുമോളുമില്ല അനീഷും ഇല്ലായിരുന്നു. അവിടെ ഷാനവാസ് വീണ്ടും ടോപ്പായിട്ടുണ്ട്. അടുത്ത വീക്ക് 8 വന്നാൽ anumol ഇല്ലായിരുന്നു. അവിടെ ഷാനവാസും അനീഷും ഉണ്ട്. അവിടെ ഷാനവാസിനെ കടത്തി വെട്ടിക്കൊണ്ട് അനീഷ് വന്നിട്ടുണ്ട്. ഇനി വീക്ക് 9-ലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ anumol ഉണ്ട്, പക്ഷെ അനീഷ് ഇല്ല. അവിടെയും anumol ടോപ്പ് തന്നെയാണ്, 13.5%. വീക്ക് 10-ലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ അനീഷും ഉണ്ട്, അനുമോളും ഉണ്ട്, ഷാനവാസും ഉണ്ട്. അവിടെ 22.4% ഈ പറയുന്ന അനുമോളുടെ ഇത്, അതായത് 70 വീക്ക് 10 എന്നൊക്കെ പറയുമ്പോൾ 70-ാമത്തെ ദിവസമൊക്കെ ആയി. അവിടെ 22.4 anumol. അവിടെ 26 പോയിന്റ്, അതായത് 4% ഡിഫറൻസ് അന്ന് അനീഷ് ഉണ്ടായിരുന്നു. ഇതാണ് അനീഷ് ഒരു തവണ 10-ാമത്തെ വീക്കിൽ മാത്രമാണ് അനീഷിന് ഒരു 4% എങ്കിലും ഡിഫറൻസ് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അവിടെയും മൂന്നാം സ്ഥാനം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ആരുണ്ടായിരുന്നു? ഷാനവാസ് ഉണ്ടായിരുന്നു. ഇനി വീക്ക് 12-ലേക്ക് വന്നാൽ വീക്ക് 12 തൊട്ടാണ് വീക്ക് 11 ഉണ്ടല്ലോ, ഇതിനകത്ത് 11-ന്റെ ഫോട്ടോ എടുക്കാൻ പോയി മറന്നുപോയി. പോട്ടെ, വീക്ക് 11 ഉണ്ട് കേട്ടോ, 11 ഞാൻ എടുത്തത് പോയി, പോട്ടെ. ഇനി വീക്ക് 12-ലേക്ക് വന്നാൽ വീക്ക് 12-ലാവുമ്പോ അനീഷിൽ നിന്ന് വീണ്ടും അനീഷും അനുമോളുമായിട്ട് ചെറിയൊരു ഡിഫറൻസ് ആണ്. ഏതാണ്ട് 0.4% ലീഡ് ആർക്കുണ്ട്? അനുമോൾക്കുണ്ടായിരുന്നു. ഷാനവാസ് വീണ്ടും ഷാനവാസിന്റെ പൊസിഷൻ അതുപോലെ നിർത്തിയിട്ടുണ്ട്. ഇനി അടുത്ത വീക്ക് 13 വന്നു കഴിഞ്ഞാൽ അനീഷിനെ കാട്ടി നല്ല മുന്നിൽ ഏതാണ്ട് 5 4 5 ഏതാണ്ട് 5% എന്താണ് അല്ല 4% അനീഷിനെയും കാട്ടി വീക്ക് 12-ലേക്ക് കയറുമ്പോൾ, വീക്ക് 13-ലേക്ക് കയറുമ്പോൾ അനുമോൾക്കുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഫിനാലെ ഡേയിൽ നിങ്ങൾക്ക് പെർസെന്റേജ് അറിയാലോ. ഫിനാലെ ഡേയിൽ വന്ന പെർസെന്റേജ് ആണ് ഹ്യൂജ് പെർസെന്റേജ് ആണ്. അതായത് ഞാൻ ഇവിടെ കാണിക്കാം. അതായത് അനീഷിന് വെറും 42.7%-വും അനുമോൾക്ക് 57.3%-വും. ഇതാണ് എന്താണ് ഈ പറയുന്ന വോട്ടിംഗ് നിലവാരം. മനസ്സിലായോ? അതായത് ഏതാണ്ട് 15% വോട്ടിംഗ് ആണ്. ഞാനത് ഏതാണ്ട് 2-2.5 ലക്ഷം വോട്ടിന്റെ ലീഡ് ഈ പറയുന്ന അനീഷിനേക്കാളും ആർക്കുണ്ടായിരുന്നു? അനുമോൾക്കുണ്ടായിരുന്നു എന്നുള്ള സത്യം തിരിച്ചറിയൂ. അപ്പോ PR എപ്പോഴാ പ്രാബല്യത്തിൽ വരുന്നത്? പ്രേക്ഷകരിലേക്ക് PR എപ്പോഴാ എത്തുന്നത്? PR-ന്റെ കളി എപ്പോഴാ തുടങ്ങുന്നത്? നമുക്കൊരു 50 ദിവസം 60 ദിവസം കഴിഞ്ഞ് PR ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന നിങ്ങൾ പറഞ്ഞോ. ഇതങ്ങനെയല്ല.
വീക്ക് 1 തൊട്ട് അവള് വ്യക്തമായ ഭൂരിപക്ഷത്തോട് മുന്നേറ്റം തുടങ്ങിയിട്ടുണ്ട്. അതിന് തെളിവാണ് ഇന്ന് കാണിച്ച വോട്ടിംഗ് പാറ്റേൺ. മനസ്സിലായോ? ഇന്ന് കാണിച്ച വോട്ടിംഗ് പാറ്റേൺ അതിന് വ്യക്തമായ തെളിവാണ്. ആ വീക്ക് നിങ്ങൾ നോക്ക്, ഒന്നോ രണ്ടോ ആഴ്ച മാത്രമാണ് അവൾ വന്ന വീക്കിൽ അവൾ ജസ്റ്റ് ഒന്ന് താഴെ പോയത്. അപ്പൊ കഴിഞ്ഞ ആഴ്ച ഏതാണ്ട് 5-6% മുന്നിലായിരുന്നു. അതായത് നെവിനുമായിട്ടുള്ള വിഷയം നടന്നപ്പോൾ 5-6% മുന്നിലായി. ഈ ആഴ്ചയിലേക്ക് വന്നപ്പോൾ അനുമോളെ എല്ലാരും കൂടിയിട്ട് ഇങ്ങനെ ആക്രമിച്ചപ്പോൾ ഉണ്ടായ പ്രേക്ഷക പിന്തുണയാണത്. അനുമോളെ ഈ പുറത്തുനിന്ന് അകത്തോട്ട് കയറി വന്ന കുറെ കുരുത്തുരുമ്പ് കുശുമ്പുള്ള കുറെ എണ്ണം ഉണ്ടല്ലോ, അവര് വന്ന് ആ പെൺകൊച്ചിനെ ബാക്കിലേ നടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുത്തിയപ്പോൾ അവളുടെ മേൽ ആരോപണങ്ങൾ ഇങ്ങനെ അടിച്ചേൽപ്പിച്ചപ്പോൾ ഉണ്ടായ പ്രേക്ഷക വികാരമാണ് ഈ 15% ലീഡ്. 15% ലീഡ്. അതായത് അനീഷും അനുമോളും വരുമ്പോൾ ഒരു തവണ പോലും ഇത്രയും ലീഡ് വന്നിട്ടില്ല. ഞാൻ നാളെ വീഡിയോയിൽ പറഞ്ഞു 3-4 ശതമാനത്തിന്റെ ഡിഫറൻസ് ഇവർ തമ്മിൽ ഇല്ലു എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇപ്പൊ ഈ ഒരു വീക്കിൽ ഇത്രമേൽ അനീഷ് പറയുമ്പോൾ ഇത്രമേൽ ലീഡ് ഉണ്ടാവാൻ കാരണമായത് വൈൽഡ് കാർഡുകൾ തന്നെയാണ്. വൈൽഡ് കാർഡുകൾ കയറി വന്ന് ആ പെൺകുട്ടിയോട് ചെയ്തപ്പോ മുമ്പെല്ലാം അവർ ചെയ്തത് ഈ പെൺകുട്ടി സഹിച്ചത് ഒക്കെ സത്യമായിരുന്നു എന്നുള്ള പ്രേക്ഷകരുടെ തിരിച്ചറിവാണ് ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഏതാണ്ട് 2.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ anumol ജയിച്ചത്. അപ്പോ PR PR എന്ന് പറഞ്ഞ് മോങ്ങിക്കരയുന്നവർ കാണുക, ഇത് കാണുക. ഇതാണ് വോട്ടിംഗ് പെർസെന്റേജ്. വീക്ക് 1 തൊട്ട് ഈ പറയുന്ന anumol വ്യക്തമായ ലീഡ് നേടിക്കൊണ്ട് തന്നെ വന്നത്. ഒരാഴ്ച കൊണ്ട് PR-ന്റെ ബലം കൊണ്ട് 15% വർദ്ധിക്കില്ല എന്ന് മനസ്സിലാക്കും മണ്ടന്മാരെ. മനസ്സിലായോ? മണ്ടന്മാരെ തലയ്ക്ക് ഓളമുള്ളവൻ മനസ്സിലാക്ക്. ഇത് വന്നത് ഈ ഒരാഴ്ചയാണ് നമ്മളെ കയ്യിൽ തന്നെ നമ്മളെ തന്നെ ഒരുപാട് പേര് ബന്ധപ്പെട്ടുകൊണ്ട് വോട്ടിടണം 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 എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലോഡ് ആൾക്കാർ വന്നത്. അതുപോലെ എത്രയോ പേര് ചെയ്തിട്ടുണ്ടാവും. അതിന്റെ ഫലമാണ് 1-2 ശതമാനമല്ല, ഡേയ് 1-2 ശതമാനമല്ല, 15%, ഏതാണ്ട് 2.5 ലക്ഷം. തൊപ്പി നിനക്കുള്ള പരിപാടി നാളെ വരണുണ്ട്. ഇന്നിപ്പോ തന്നെ മണിതാ 2 ആകാൻ പോണ്ട്. ഇനിയെങ്കിലും ഞങ്ങൾക്ക് കിടന്നുറങ്ങട്ടെ. അപ്പൊ എല്ലാവർക്കും വീണ്ടും വീണ്ടും അഭിനന്ദനങ്ങൾ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.